നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വില്ലസായി പോയതിനു ശേഷം Manolo Marquez ഇന്ത്യൻ പരിശീലകൻ എന്ന നിലയിൽ ആദ്യ വിജയം സ്വന്തമാക്കുന്നു. മാൽദീവ്സിനെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ ജയം ബ്ലൂ ടൈഗേഴ്സ് നേടുമ്പോൾ സുനിൽ ഛേത്രി ഗോളടിച്ചിരിക്കുന്നു. മടങ്ങി വരവിൽ സുനിൽ ഛേത്രി ഗോളടിച്ചു എന്നത് തന്നെയാണ് ഹൈലൈറ്റ്. ശേഷിക്കുന്ന ഗോളുകൾ രാഹുൽ ബേക്കയും ലിസ്റ്റൻ കൊളാക്കോയുമാണ് നേടിയത്. മത്സരത്തിൽ ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ വിശാൽ കേത്തും രാഹുൽ ബേക്കയും സുഭാശിഷ് ബോസും മെഹ്താബ് സിംഗും ലിസ്റ്റൻ കൊളാക്കോയും സുരേഷ് സിംഗും ബ്രണ്ടൻ ഫെർണാണ്ടസും സുനിൽ ഛേത്രിയും ആയുഷ് ഛേത്രിയും മഹേഷ് സിംഗും വാൽപ്പുയുമാണ് ഉണ്ടായിരുന്നത്. തുടക്കം മുതൽ ഇന്ത്യയുടെ ആധിപത്യ മുന്നേറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. രാഹുൽ ബേക്കെ ഇന്ത്യയെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ശേഷിക്കുന്ന ഗോളുകൾ പിറന്നു. മത്സരത്തിന്റെ അറുപത്തി അറുപത്തിയാറാമത്തെ മിനിറ്റിൽ ലിസ്റ്റൺ കൊളാക്കോയുടെ ഗോൾ പിറക്കുന്നു. India ലീഡ് വർദ്ധിപ്പിക്കുന്നു. പിന്നെ നമ്മൾ കാത്തിരുന്ന ഗോളാണ് സുനിൽ ഛേത്രിയുടെ ഗോളാണ് അടുത്തതായിട്ട് പിറക്കുന്നത്. കളിയുടെ എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ സുനിൽ ഛേത്രി കൂടി ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയമാണ് India സ്വന്തമാക്കിയിരിക്കുന്നത്. ഛേത്രിയുടെ ഗോൾ ഇന്ത്യൻ ജേഴ്സിയിലുള്ള തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഗോളായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.